ചേട്ടാ പുറത്തു പോയി വരുമ്പോ കറിക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വന്നോട്ടാ.
ഞാൻ എവിടെ നിർത്തി പുളുത്താനാണ്? എനിക്ക് പണിയും വിലയുണ്ടാ? നിന്റെ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും ഗുണം തരണ്ട? അല്ല പിന്നെ ഞാൻ എവിടക്കെങ്കിലും ഇറങ്ങുമ്പോ പുറകിന്ന് വിളിക്കരുത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി.
ചേട്ടോയ്. അതെ, ദേ ഇതും കൂടെ കൊണ്ടോക്കോ.
എന്താണത് കളസോ? ഈ ചൂടത്ത് ഞാൻ ഇതും കൂടി ഇടാത്ത കുഴപ്പമുള്ളൂ. ഇത് ഞാൻ ഇട്ട് ശീലമില്ലാന്ന് നിനക്കറിയാല. ഇത് ഞാൻ ഇടൂല. നന്ദനം പറഞ്ഞാ പറഞ്ഞതാണ്. ഇത് നിന്റെ അപ്പനോട് കൊടുക്കും.
ആരും കേട്ടില്ലല്ല. ഇന്നലെ തന്നെ ക്ലാസ് എല്ലാവരും പ്രാക്ടീസ് ചെയ്യണില്ലേ? എന്താണ് നീ എന്നെ കടിക്കൂ? വിഷ്ണു മാസ്റ്റർ എന്തേ?
ഹായ് പ്രിയൂർ മാങ്ങ. അമ്മേ ഔ ഉന്നം പഴയില്ല. ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം എന്നാ വാടാ.
വിഷ്ണു, നീ ഇങ്ങനെ നേരം വഴിക്കൊന്നും ശരിയാവൂല. നാളെ മുതൽ കുട്ടികൾക്ക് കരാട്ടെ ക്ലാസ് എടുക്കേണ്ടത് നീയാണ്. ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവൂല.
നാളെ പോണ്.
ഈ കുരിപ്പിനെ എല്ലാം അറിയണല്ലോ. ഞാൻ ലോകരാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു കരാട്ടെ മത്സരം ചൈനയിൽ നടക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി എന്നെയാണ് ചൈന വിളിച്ചേക്കുന്നത്. പോവാതിരിക്കാൻ പറ്റൂല.
ആശാനൊന്നും മിണ്ടാതിരിന്ന്. ആശ മൂലക്കുരുന്റെ ഓപ്പറേഷൻ വേണ്ടി പോണല്ലേ, ഞാൻ അറിഞ്ഞ്.
നീ ഇങ്ങോട്ട് വന്നേ.
എന്താണ്
നീ അറിഞ്ഞതറിഞ്ഞു ഈ കുരിപ്പുകളറിയിക്കാൻ നിൽക്കരുത് കേട്ടാ. എന്താണ്ടാ നിന്നെ കൊണ്ട് വല്ലാത്ത ശല്യമല്ല.
ആശാൻ ഈ മൂലക്കുരു പറ്റണം.
അത് പിന്നെ ഈ ജനവാസമില്ലാത്ത രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം കുരുവാണ് ഈ മൂലക്കുരു. അല്ല ആശാനെ?
അങ്ങനെ പറയാം. പ്രാക്ടീസ് ഇറക്കട്ടെ.
കല്ലുമാല തന്ന് നിന്നെ സ്വന്തമാക്കുമെന്റെ സുന്ദരി, എന്റെ സുന്ദരി.
മീൻ കഴുകിയ വെള്ളമാണ് നിന്റെ തലേ കൂടെ ഞാൻ കൊട്ടും.
എന്താണ് ഇവിടെ കിടന്ന് പരിങ്ങണത്?
അല്ല നന്ദേട്ടാ, ഞാൻ സൈക്കിളിന് ഇത്തിരി എയർ കുറവുണ്ടേ, അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്താണ്.
അത് എയർ അയച്ചിട്ടുമ്പോ മാറിക്കോളും. നിന്നെ കാണുമെന്ന് വിചാരിച്ചിരിക്കണം.
എന്നെ എന്തേ?
നീ എന്താണ് എന്റെ അമ്മായിയുടെ മോളെ പെണ്ണ് കാണാൻ വേണ്ടി പോയത്?
നന്ദേട്ടാ, അത് ഭർത്താവ് മരിച്ചൊരു സ്ത്രീയല്ല, അതിനൊരു ജീവിതം കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
നിന്റെ വീട്ടിലൊരു പൊണ്ണക്കെട്ടുമായിട്ടൊരു സാധനമില്ലേ, അത് പോരെ നിനക്ക്?
നന്ദേട്ടാ, അതിനെ കൊണ്ട് ഒരു ഗുണമില്ല. വല്ല ലോൺ എടുക്കുമ്പോ വല്ല ഒപ്പിടിക്കാന്നല്ലാണ്ട് വേറൊരു ഗുണമില്ല.
ആ നീ ഇനി എങ്ങനെ പെണ്ണ് ഇവിടെ പോയിന്നും പറഞ്ഞ് ഇങ്ങനെ വന്നു കഴിഞ്ഞാ നിന്റെ മണ്ണി വീണ ഞാൻ തല്ലി ഓടിക്കും. ഞാൻ കിട്ടോ നീ?
ഇല്ല നന്ദേട്ടാ, നന്ദേട്ടാ ഞാൻ എന്നെ കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവൂല. ഇല്ല
പോയിക്കോ നീ.
അതേ എന്തേട്ടാ, നമ്മൾ തമ്മിൽ സംസാരിച്ച കാര്യം എന്റെ പെണ്ണും പിള്ളേർ അറിയണ്ടേട്ടാ.
എന്താടാ അറിഞ്ഞാല്?
എല്ലാം ലോൺ പാസ്സായിട്ടുണ്ടേ, അവള് ഒപ്പിട്ട് തരൂല.
നിന്റെ കെട്ടിയോളെന്നാണ് ലോൺ എടുക്കണ യന്ത്രോ?
അതേ കാശുണ്ട് അമ്പത് റുപ്യ നന്ദേട്ടന്റെ അടുത്ത്.
ഇവിടെ കറിക്ക് മേടിക്കാൻ കാശില്ല. അപ്പോഴാണ് നിന്റെ ഒരു അമ്പത് റുപ്യ ഞാൻ കല്ലെടുത്ത് ഞാൻ എറിയും.
അയ്യോ കല്ലൊന്നും എടുക്കണ്ട, കാശില്ല കുഴപ്പമില്ല, ഞാൻ പൊരുത്തപ്പെട്ടേ. കറുത്ത വാവിലെ വെളുത്ത പെണ്ണെ നിനക്ക് ഞാനൊരു പുടവ തരാനോ.
ഉമ്മ, ഞാൻ പുറത്തു വിട്ടേട്ടാ, കുറച്ച് സാധനങ്ങളൊന്നും വാങ്ങാണ്ട് നാളെ.
വേഗം വരണോട്ടാ, ഉസ്താദിന് കൊടുക്കാനുള്ളതാണ്.
ആമ്മ
അല്ലോ എന്റെ കോഴി, അല്ലോ ഇത് കണ്ടാ നമ്മുടെ കോഴി കിടന്ന് പിടക്കണ മോനെ.
എന്താണ്
ഉസ്താദ് വരും മറക്കാൻ പറ്റ കോഴിയാണ്.
പണ്ടാറായി കോഴി ചത്തുന്നോണ്ട് ഇനി ഇവിടുന്ന് ആ തള്ള എന്നെയും കൂടി കൊല്ലും.
ബിസ്മി എല്ലാവരൊക്കെ കത്തിത്തുണ്ടോ കോഴി?
ഉമ്മ ബിസ്മിലമേ ഞാൻ ചക ചകാന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് തരാം.
നബീസ്ത എന്ത് പരിപാടിയാണ് നബീസ്ത ചെയ്യണത്? പേടഞ്ഞോണ്ടിരിക്കുന്ന ജീവന്റെ മേൽ കത്തി വെക്കാന്ന് പറഞ്ഞ മനുഷ്യത്തരെ ഇതല്ലേ എന്തു പറയണേ?
അത് ശരിയാണ്, വീണ് കിടക്കുന്നവനെ തല്ലരുതെന്ന് എന്റെ ആശാൻ പറഞ്ഞിട്ടുണ്ട്.
മൂലക്കുരാശാൻ പറഞ്ഞാലും കാര്യമുണ്ട്.
മൂലക്കുരാശാനെ.
അല്ല കരാട്ടാശാൻ.
മോൻ പറഞ്ഞത് ശരിയാണ് മോനെ, മിസ്താക്ക് തെറ്റുപറ്റി. മോൻ പോയൊരു കുഴിയുത്ത് നമുക്ക് കുഴിച്ചിടാം.
നബീസ്ത ആ കോഴി ചത്ത്. യാബേ, ഇത് ഞങ്ങൾക്ക് ഹറാമാണ്, ബിസ്മില്ല അർത്ഥട്ടില്ല. പക്ഷേ എനിക്കതൊരു ഹലാലാണ്. അപ്പൊ മോനൊരു കാര്യം ചെയ്യ്, ഒരു കിറ്റ് പോയി എടുക്കും. നന്ദന ചേട്ടന് ഒരു കറിക്കല്ല.